അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മുടെ ഈ മജ്ലിസിനെ നമ്മിൽ നിന്നും സ്വീകരിക്കുമാറാകട്ടെ. അറിഞ്ഞും അറിയാതെയും രഹസ്യവും പരസ്യവുമായി വന്നുപോയ സകല ദോഷങ്ങൾക്കും അള്ളാഹു അഫ്വ് നൽകുമാറാകട്ടെ. ആദ്യമായി നമ്മുടെ മജ്ലിസ് കാണുന്ന ആളുകൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിൻ്റെ ശേഷം ഇൻഷാ അള്ളാഹ് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. നിത്യജീവിതത്തിൽ നമുക്കുപകരിക്കുന്ന ഒരുപാട് അമലുകളാണ് നമ്മുടെ ഈ മജ്ലിസിലൂടെ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അള്ളാഹു അതനുസരിച്ച് പ്രവർത്തിക്കാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. കഴിഞ്ഞ മജ്ലിസുകളിൽ പ്രയാസങ്ങളിൽ അകപ്പെട്ടുകൊണ്ട് ദുരിതങ്ങളാൽ ജീവിക്കുന്ന ഒരുപാട് ആളുകൾക്കുള്ള അമലുകൾ, ആ പ്രയാസങ്ങളിൽ നിന്ന് അവർക്ക് രക്ഷ നേടാനുള്ള അമലുകളാണ് കഴിഞ്ഞ മജ്ലിസുകളിലായി നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇൻഷാ അള്ളാഹ് ഇന്നത്തെ നമ്മുടെ മജ്ലിസിൽ ജീവിതത്തിൽ ഒന്നിനു പിറകെ മറ്റൊന്നായി ഓരോ പ്രയാസങ്ങൾ നിരന്തരം ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് പലപ്പോഴും നമ്മെ വളരെ വിഷമത്തിലാഴ്ത്താറുണ്ട്. ഒരു അസുഖം കഴിഞ്ഞാൽ മറ്റൊരു അസുഖം ഉണ്ടാവുക, അതുപോലെ തന്നെ വീട്ടിലെ ഒരാൾക്ക് ഒരു അസുഖം ബാധിച്ചു, അത് മാറിയ ഉടനെ തന്നെ അടുത്ത ആൾക്ക് മറ്റൊരു അസുഖമുണ്ടാവുക, ഇങ്ങനെ തുടങ്ങി നിരന്തരം ഓരോ വിഷമങ്ങളും ഓരോ പ്രയാസങ്ങളും. അതുപോലെ തന്നെ കടങ്ങൾ, ഒരു തലക്ക് കടങ്ങളിങ്ങനെ വർദ്ധിച്ചു കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ആ കടങ്ങൾ വളരെ പ്രയാസപ്പെട്ടുകൊണ്ടും കഷ്ടപ്പെട്ടുകൊണ്ടും ആ കടങ്ങളെല്ലാം വീട്ടി വരുന്ന സമയത്ത് അടുത്ത ഒരു കടം നമ്മിലേക്ക് വരിക, ഇങ്ങനെ തുടങ്ങി നിരന്തരം ഓരോ പ്രയാസങ്ങൾ നമ്മെ പിന്തുടർന്നു കൊണ്ടിരിക്കുക. ഇത് പലപ്പോഴും നമ്മെ ജീവിതത്തിൽ വളരെ വിഷമത്തിലാഴ്ത്താറുണ്ട്, നമ്മുടെ സമാധാനം നഷ്ടപ്പെടുത്താറുണ്ട്, നമ്മുടെ ഉറക്കം നഷ്ടപ്പെടുത്താറുണ്ട്, നമ്മുടെ സന്തോഷം നഷ്ടപ്പെടുത്താറുണ്ട്. ഇങ്ങനെ തുടങ്ങി ജീവിതത്തിൽ നിരന്തരം പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകൾ, ഇങ്ങനെ ജീവിതത്തിൽ പ്രയാസങ്ങൾ വരാതിരിക്കാനും സന്തോഷമുള്ള സമാധാനമുള്ള ജീവിതം നമുക്ക് ലഭിക്കാനുമുള്ള ഒരു അമലാണ് ഇൻഷാ അള്ളാഹ് ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്. ജീവിതത്തിൽ ഒരുപാട് ഐശ്വര്യങ്ങൾ ലഭിക്കാനും എല്ലാവരുടെ മുന്നിലും അഭിമാനത്തോടെ ജീവിക്കാനും കൂട്ടുകാരുടെയും കുടുംബക്കാരുടെയും ഇടയിൽ സമാധാനത്തോടെയുള്ള സന്തോഷമുള്ള ഒരു ജീവിതം ലഭിക്കാനും ഈ ചെറിയ സൂറത്ത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പതിവാക്കി കഴിഞ്ഞാൽ ഇൻഷാ അള്ളാഹ് ഈ പറയുന്ന അനുഗ്രഹങ്ങൾ നമ്മളിലേക്ക് ലഭിക്കും.
പരിശുദ്ധമായ ഖുർആനിൽ എല്ലാത്തിനും പ്രതിവിധിയുള്ളതുപോലെ തന്നെ നമ്മൾ ഈ മജ്ലിസിൽ നിന്ന് സ്വീകരിക്കുന്ന ഈ ചെറിയ സൂറത്ത് നമ്മൾ നമ്മുടെ ജീവിതത്തിൽ പാരായണം ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വളരെ ഉയർച്ച നമുക്ക് ലഭിക്കുന്നതായി നമുക്ക് തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. വളരെ വിശ്വാസത്തോടു കൂടി ഇഖ്ലാസോടുകൂടി ജീവിതത്തിൽ നമുക്കൊരു ഉയർച്ച ലഭിക്കണം, ഒരു സമാധാനം ലഭിക്കണം, ഒരു ഐശ്വര്യം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം, ഈ അസുഖങ്ങളും പ്രയാസങ്ങളും നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരരുത് എന്ന നിയ്യത്തോടുകൂടി എല്ലാ ദിവസവും നമ്മൾ അലം നഷ്റഹ് എന്ന സൂറത്ത് നമ്മൾ പതിവാക്കി കഴിഞ്ഞാൽ ദിവസവും നമ്മൾ ഒഴിഞ്ഞിരിക്കുന്ന സമയങ്ങളിലെല്ലാം അലം നഷ്റഹ് ലക സ്വദ്റക് എന്ന ഈ സൂറത്ത് നമ്മൾ പതിവാക്കി കഴിഞ്ഞാൽ നമ്മൾ പതിവാക്കുന്നതിന് അനുസരിച്ച് നമ്മുടെ ജീവിതത്തിലേക്ക് അള്ളാഹുവിൻ്റെ റഹ്മത്തങ്ങനെ വർഷിച്ചു കൊണ്ടിരിക്കും. ഈ അലം നഷ്റഹ് എന്ന സൂറത്തിൻ്റെ ഒരുപാട് മഹത്വങ്ങൾ നമ്മൾ കേട്ടവരാണ്. ഈ അലം നഷ്റഹ് എന്ന സൂറത്ത് ഈ നിയ്യത്തിൽ നമ്മൾ പാരായണം ചെയ്ത് കഴിഞ്ഞാൽ ഇൻഷാ അള്ളാഹ് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഒരുപാട് ഉയർച്ച അള്ളാഹു നൽകും. അതുപോലെ തന്നെ ജീവിതത്തിൽ വളരെ പ്രയാസഘട്ടങ്ങളിലൂടെ കടന്നു പോകുന്ന ആളുകളുണ്ടാകും. അതുപോലെ ജീവിതം വഴിമുട്ടി നിൽക്കുന്ന ആളുകളുണ്ടാകും. ഇനി മുന്നോട്ടൊരു രക്ഷയില്ല എന്ന് പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന ആളുകളുണ്ടാകും. ഇത്തരത്തിലുള്ള ആളുകൾ അലം നഷ്റഹ് ലക സ്വദ്റക് എന്ന ഈ സൂറത്ത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പതിവാക്കി കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ മുമ്പ് പറഞ്ഞ ഈ ഐശ്വര്യങ്ങളെല്ലാം നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു നൽകും. ഇൻഷാ അള്ളാഹ് അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ഇത് നമ്മൾ ഓതേണ്ട രൂപം ഒരു ദിവസത്തിൽ നമ്മൾ ഇത് ഇത്ര എണ്ണം ഓതണം എന്ന കണക്കില്ല. നമ്മൾ ഒഴിഞ്ഞിരിക്കുന്ന സമയത്ത് ഈ സൂറത്തുകൾ നമ്മുടെ പ്രയാസങ്ങൾക്കനുസരിച്ച് നമുക്ക് ലഭിക്കേണ്ട അനുഗ്രഹങ്ങൾക്കനുസരിച്ച് നമ്മൾ ഈ സൂറത്തങ്ങനെ നിയ്യത്താക്കി ഓതിക്കൊണ്ടിരിക്കുക. ഇൻഷാ അള്ളാഹ് നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു ഒരു ബറക്കത്ത് നമുക്ക് നൽകും. പ്രയാസങ്ങളെ തൊട്ട് അള്ളാഹു നമുക്കൊരു കാവൽ നൽകും. ഒരുപാട് മഹത്വങ്ങൾ അടങ്ങിയ ഈ സൂറത്തിൻ്റെ മഹത്വം കൊണ്ട് അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ നമുക്കൊരു വിജയം നൽകും. ഇൻഷാ അള്ളാഹ് ഈ അമല് ഈ മജ്ലിസിൽ നിന്ന് എല്ലാവരും സ്വീകരിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഇത് പതിവാക്കുക. ജീവിതത്തിൽ വരാനിരിക്കുന്ന സകല ആഫത്ത് ബലാ മുസീബത്തുകളെ തൊട്ട് അള്ളാഹു നമുക്കൊരു കാവല് നൽകുമാറാകട്ടെ. ജീവിതത്തിൽ സന്തോഷവും റാഹത്തുമുള്ള ഒരു സമാധാനമുള്ള ജീവിതം അള്ളാഹു ഈ മജ്ലിസിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.